സി പി എം പ്രവർത്തകർ തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ ശ്രീമതി കലാരാജു ആരോപിക്കുമ്പോൾ മറുതന്ത്രവുമായി സി പി എം. പോലീസ് കേസെടുക്കാതിരിക്കാനുള്ള വാദമാണ് സി പി എം ഉയർത്തുന്നത്. എന്നാൽ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതല്ല എന്നാണ് സി പി എമ്മിൻ്റെ വാദം. എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെ യു ഡി എഫിൻ്റെ പതിനൊന്ന് കൗൺസിലർമാരും ഒരു സ്വതന്ത്രനും സി പി എമ്മിൻ്റെ കൗൺസിലർ കലാരാജുവും കൂടി നഗരസഭയ്ക്ക് മുന്നിൽ വന്നിറങ്ങുമ്പോഴാണ് നാടകീയമായ സംഭവങ്ങളുണ്ടായത്. കൂത്താട്ടുകുളത്തെ സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കൗൺസിലർ ശ്രീമതി കലാരാജു ആരോപിച്ചിരിക്കുന്നത്. സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി C P M area committee ഓഫീസിലാണ് താമസിപ്പിച്ചത് എന്നും ഏരിയ സെക്രട്ടറിയുടെ അറിവോടെയാണ് ഇതെല്ലാം സംഭവിച്ചതുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവിശ്വാസ പ്രമേയങ്ങളെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നതെന്നും അവർ ആരോപിക്കുന്നു. കൂടാതെ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചാൽ തൻ്റെ കാൽ വെട്ടിമാറ്റുമെന്നും ഇവർ പറഞ്ഞിരുന്നു എന്നും കല ആരോപണമുന്നയിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിൽ വനിതാ കൗൺസിലറടക്കം ആക്രമിക്കുകയും ചെയർപേഴ്സണെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ പോലീസ് നിഷ്ക്രിയം പാലിച്ചു എന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. തുടർന്ന് വിവരമറിഞ്ഞ് അവിടേക്ക് പാഞ്ഞെത്തിയ മാത്യു കുഴൽനാടൻ ശ്രീമതി കലാരാജുവിനെ സന്ദർശിക്കുകയും അവിടെ നിന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ശ്രീമതി കലാരാജുവിനെ മാറ്റുകയും ചെയ്തു.
No, I, I was present over there. I was seeing all this. She's a victim here. You can't even you can't even protect a victim. Is this the way you behave to a victim? ഹോസ്പിറ്റലിൽ കണ്ടവരെ കാണാൻ വരുമ്പോ ഇവിടെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ, അവര് നെയിം ബോർഡ് ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് എഫ് ഐ എസ് എടുക്കാനാണ് അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണെന്നുള്ള പേരിൽ അവരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്ന പരിശ്രമം പോലീസിനെ ഉപയോഗിച്ച് ആ കൗൺസിലറെ, ആ സ്ത്രീയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കാൻ പറ്റുമോ? ഞങ്ങൾ വന്ന് കാണുമ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ, ഒരു വനിതാ പ്രവർത്തക മൊബൈൽ ഉണ്ടായിരുന്ന അവരുടെ മൊബൈൽ ബലമായി സ്നാച്ച് ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതിയാണ്.
ചേച്ചി, അവിടെ അവിടെ ഒരു മിനിറ്റ്, പറയാമേ പറയാമേ ഒരു മിനിറ്റ്, ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ.
തന്നെ വാഹനത്തിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയത് ഡിവൈഎഫ്ഐ നേതാവ് അരുൺ അശോകൻ എന്ന ആളാണെന്നാണ് ശ്രീമതി ഉഷാ രാജു ആരോപിച്ചിരിക്കുന്നത്. ഇത് അരുൺ അശോകൻ എന്ന ആൾ തന്നെയാണ് തൻ്റെ കാല് വെട്ടിമാറ്റുമെന്നും ഭീഷണിപ്പെടുത്തിയതായി ശ്രീമതി ഉഷാ രാജു ആരോപിച്ചിട്ടുള്ളത്. ശ്രീമതി ഉഷാ രാജു ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവത്തിൽ പോലീസ് ഗുരുതരമായ വീഴ്ച വരുത്തിയതായി ശ്രീ മാത്യു കുഴൽനാടൻ ആരോപിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.